ലോക്സഭാ തെരഞ്ഞെടുപ്പ് വോട്ടെണ്ണൽ പുരോഗമിക്കുമ്പോൾ തലസ്ഥാനത്ത് മാറിമറിഞ്ഞ് ലീഡ് നില. NDA സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖറും UDF സ്ഥാനാർത്ഥി ശശി തരൂരും തമ്മിലുള്ള പോരാട്ടം കനക്കുകയാണ്. മിനിറ്റുകളുടെ വ്യത്യാസത്തിൽ ലീഡ് മാറിമറിയുന്ന നിലയാണ്. വോട്ടെണ്ണൽ ആരംഭിച്ച സമയത്ത് ലീഡ് ചെയ്തിരുന്നത് രാജീവ് ചന്ദ്രശേഖറായിരുന്നു. പിന്നീട് തരൂരെത്തി. വോട്ടെണ്ണൽ 2 മണിക്കൂർ പിന്നിടുമ്പോൾ രാജീവ് ചന്ദ്രശേഖറാണ് 2000-നടുത്ത് ലീഡ് ചെയ്യുന്നത്. തൃശൂരിൽ NDA സ്ഥാനാർത്ഥി സുരേഷ് ഗോപിയും ലീഡ് ചെയ്യുന്നുണ്ട്. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ഏറ്റവും ശ്രദ്ധേയമായ മത്സരങ്ങളിലൊന്നാണ് തിരുവനന്തപുരത്ത് നടന്നത്. ഹാട്രിക് തികച്ച ശശി തരൂരിനെ നേരിടാൻ എത്തിയത് കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖറും മുൻ MP Pannyan രവീന്ദ്രനും. കേരളത്തിൽ BJP വിജയപ്രതീക്ഷ വയ്ക്കുന്ന രണ്ട് മണ്ഡലങ്ങളിൽ തൃശൂർ കഴിഞ്ഞാൽ അടുത്തത് തിരുവനന്തപുരമാണ്. ഇത്തവണ തിരുവനന്തപുരം മണ്ഡലത്തിലെ ആകെ വോട്ടർമാർ 14,03,281 ആയിരുന്നു. ഇതിൽ 7,27,469 സ്ത്രീകളും 6,75,771 പുരുഷന്മാരുമായിരുന്നു. 7 നിയമസഭാ മണ്ഡലങ്ങൾ പാർലമെന്റ് മണ്ഡലത്തിലുണ്ട്. കഴക്കൂട്ടം, വട്ടിയൂർക്കാവ്, തിരുവനന്തപുരം, നേമം, പാറശാല, കോവളം, നെയ്യാറ്റിൻകര എന്നിവ. കഴിഞ്ഞ 4 തെരഞ്ഞെടുപ്പുകളിൽ ശക്തമായ മത്സരം ഉണ്ടായെങ്കിലും ചരിത്രം പരിശോധിച്ചാൽ കോൺഗ്രസിനാണ് മേൽക്കൈ. 52 മുതൽ നടന്ന 18 ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ 9-ലും ജയിച്ചത് കോൺഗ്രസാണ്. 2 ഹാട്രിക് വിജയങ്ങളും അതിലുൾപ്പെടും.